ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എവിടേക്കാണ് ഞങ്ങളുടെ യാത്ര എന്നറിയോ? ഞങ്ങൾ 6 പേരും കൂടി food കോർട്ടിൽ food കഴിക്കാൻ പോണതാണ് കേട്ടോ. ഉച്ചയ്ക്ക് വളരെ ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ ദർബാർ food കോർട്ട്. നല്ല ഭംഗിയാണ് അവിടുത്തെ ഫുഡും കഴിച്ചിട്ട് കുഴപ്പമില്ല. ഇനി ഓരോ തവണ പോകുമ്പോൾ ഓരോ സ്ഥലത്തെ ഫുഡായിട്ട് കഴിക്കണം എന്നൊക്കെ ഓരോ സെക്ഷന്റെ ഇല്ലേ. ഇന്ന് ഞങ്ങൾ മേപ്പിള്ളിയാണ് ഭക്ഷണം കഴിച്ചേക്കണത്. അത് ഞങ്ങൾക്കിങ്ങനെ ഓഫീസിലേക്ക് ഈ പത്രത്തിൻ്റെ കൂടെ ഒരു നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ അന്നത്തെ ദിവസം ഒരു ഓഫർ ഉണ്ടായിരുന്നു. 5, അതായത് ബക്കറ്റ് ദം biriyani എന്നാണ് ആ ഫുഡിൻ്റെ പേര്. എന്നിട്ട് അത് 5 പേർക്കുള്ളൊരു ഓഫർ, കോംബോ ഓഫറോ അങ്ങനെയെങ്ങാണ്ടും. food വരാൻ അത്യാവശ്യം വെയിറ്റ് ചെയ്യേണ്ട വന്നില്ല. അതൊരു 5 മിനിറ്റോ 10 മിനിറ്റ് മാക്സിമം വന്നിട്ടുണ്ടാവുള്ളൂ. അതിൻ്റെ ഇടയ്ക്കൊരു ഫോട്ടോ എടുത്തതാണ് കേട്ടോ ഞങ്ങൾ. അത് കഴിഞ്ഞ് food എത്തി. അപ്പം പെട്ടെന്ന് തന്നെ food എത്തിയിട്ട് അവിടെയൊക്കെ ഇരിക്കണവർ ഓരോ സെക്ഷൻ്റെയൊക്കെ ഫുഡുകൾ വരണേ. പെട്ടെന്ന് food എത്തി. അതിൻ്റെ ചട്നിയും ഈ സർലസും അച്ചാറൊക്കെ നല്ലതായിരുന്നു. മുട്ടയൊക്കെ താഴെ വീഴാണ്ട് ശ്രദ്ധിച്ചാണ്ടാ ഞാൻ വിളമ്പണേ. ഞാനുണ്ട് വിളമ്പണേ, ഇത്തിരി സ്പീഡ് കൂടുതലാണ് വിളമ്പാനൊക്കെ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ food ഉച്ചയ്ക്ക് ഞങ്ങൾ കഴിക്കുകയാണെങ്കിലോ അത് ഒന്നിച്ച് ടേബിളിട്ടിട്ട് ഭയങ്കര സ്പീഡിലായിരിക്കും എൻ്റെ വിളമ്പലൊക്കെ. അതുകൊണ്ട് വിളമ്പണ കാര്യം ഞാൻ ഏറ്റെടുക്കും. അങ്ങനെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ food. 5 പേരുടെ ആ കോംബോ ഓഫറാണെങ്കിലും നമുക്ക് 6 പേർക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റി. നല്ല, അതായത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് ഞങ്ങൾ കഴിക്കാൻ പറ്റി കേട്ടോ. അതായത് നമുക്ക് ശരിക്കും മടുക്കണ ഒരു ഇതുണ്ടാവില്ല, അതുവരെ കഴിക്കാൻ പറ്റി, അത്രയും ഉണ്ടായിരുന്നു ക്വാണ്ടിറ്റി. ഞാൻ വിളമ്പാണ്. ഇതിപ്പോൾ ഒരാളുടെ ഷോർട്സ് എടുത്തു, ഒരാളുടെ വീഡിയോയ്ക്ക് വേണ്ടി 2 ഫോണിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഇപ്പോൾ ഇതുപോലെ കഴിക്കാനുള്ളൊരു സ്ഥലമൊന്നും ഞങ്ങളുടെ ഓഫീസിൻ്റെ അടുത്തുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് ഭയങ്കര സെൻറ്ററിലോട്ട് പോകണം. അങ്ങനെ അത്രയും ദൂരേക്കൊന്നും പോയിട്ട് ഭക്ഷണം കഴിക്കാനുള്ളൊരു അന്തരീക്ഷമോ അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തെങ്കിലും food എന്തെങ്കിലും നമ്മൾ കൊണ്ടുവരാൻ പറ്റാണ്ടിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഓഫീസിലത്തെ സുനിലേട്ടൻ പോയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങി ഞങ്ങൾക്ക് കൊണ്ടുവരാണ് ചെയ്യുന്നത്. അല്ലാണ്ട് നമുക്ക് ഇപ്പോൾ രണ്ടുപേർക്കും അങ്ങനെയൊന്നും പോയി കഴിക്കാനുള്ള അത്രയും ദൂരത്തൊന്നും അല്ലായിരുന്നു food കഴിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ നമുക്കെന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലും ഷേക്കോ എന്തെങ്കിലും കുടിക്കണമെങ്കിലോ അങ്ങനെയൊന്നും ഒരു അടുത്തൊരു ഇതുണ്ടായിരുന്നില്ല. എന്തെങ്കിലും ആവശ്യത്തിന് സെൻറ്ററിൽ പോകണം. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ആശകളുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഓഫീസിലത്തെ ഇങ്ങനെ ഇൻ്റർവെൽ ടൈമിലൊക്കെ ഞങ്ങൾ വിചാരിക്കും നമ്മൾ കോളേജിലൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട് ഷേക്കൊക്കെ കുടിച്ചുള്ളൂ, അങ്ങനെയൊക്കെ ഉള്ളൊരു അന്തരീക്ഷമൊക്കെ ഇനി കിട്ടുമോ? അതായത് ഇങ്ങനെ ഈ ഒന്നിച്ചിരുന്ന് food കഴിച്ച് എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞൊക്കെ ഇരിക്കണത്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നല്ലതായിരുന്നു. എന്താ വെച്ചാൽ അത്യാവശ്യം ഓഫീസുകളും ഓഫീസല്ല കമ്പനികളൊക്കെ ഞങ്ങളുടെ ഓഫീസിൻ്റെ പരിസര ഓഫീസിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. പിന്നെ എന്താണ് ഇവിടെ ഇല്ലാത്തതെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ വന്നത് ദർബാർ food കോർട്ട്. അത്യാവശ്യം ഞങ്ങളുടെ ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അങ്ങനെ എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്, എല്ലാവർക്കും വിളമ്പി കൊടുക്കുക. ഈ വീഡിയോ എടുത്തിട്ട് ഇപ്പോൾ ഒരു മാസത്തോളമായി. എൻ്റെ ഫോൺ അതിൻ്റെ ഇടയ്ക്ക് കംപ്ലൈൻ്റ് ആയിട്ട് നന്നാക്കാനൊക്കെ കൊടുത്തേക്കായിരുന്നു. അപ്പോൾ ഇതിന് അത് കഴിഞ്ഞിട്ട് വേഗം ഇടാത്തത് എന്താണെന്ന് ചോദിച്ചിട്ട് ഓഫീസിൽ ചോദിച്ചിരുന്നു. അങ്ങനെ ഞാൻ ഇട്ടതാണ് കേട്ടോ വീഡിയോ. അങ്ങനെ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമുണ്ട്. തിക്ക് ഗ്രേവിയൊക്കെ ആയിട്ടാണ് കേട്ടോ അതിൽ വന്നേക്കണേ. അങ്ങനെ ഞങ്ങളുടെ ഫുഡൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് ലൈമും കുടിച്ചുട്ടാ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞങ്ങളൊരു ഫോട്ടോയും എടുത്ത് ഓഫീസിലത്തെ കൂട്ടുകാരൊക്കെ കൂടിയായിട്ട് ഒന്നിച്ച് food കഴിക്കാനൊക്കെ ഒന്ന് ആഗ്രഹിച്ചതായിരുന്നു കേട്ടോ. അത് നടന്നു. അങ്ങനെ ഞങ്ങൾക്ക് ദർബാർ food കോർട്ട് കിട്ടി ഞങ്ങളുടെ ഓഫീസിൻ്റെ അടുത്ത്. അങ്ങനെ അവിടെ നിന്ന് വളരെ സന്തോഷത്തോടെ മനസ്സും നിറഞ്ഞ് വയറും നിറഞ്ഞ് വളരെ സന്തോഷത്തോടെയാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. Thank you.